മാഡം, ഇതൊരു പഴയ സ്കെച്ചാണ്.
ഓ
ഞാൻ ചില ചേഞ്ചസ് വരുത്തിയതാണ്.
ആ
മാഡം ഇതൊന്ന് നോക്കിയേ. ഇതാണ് നമ്മുടെ പ്രൊപ്പോസ്ഡ് പ്ലാൻ.
ഓ
ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു കമ്പി വേലി കെട്ടണം. ഇവിടുന്ന് ഇങ്ങോട്ടൊരു ഗേറ്റ്. ഈ ഗേറ്റ് എന്ന് പറഞ്ഞാ ഈ കുറച്ച് ഓർണമെന്റലായിക്കോട്ടെ.
ഓ
ഈ ലളിത പ്ലാന്റേഷൻസ് എന്നൊരു വലിയ ബോർഡ് ഇവിടെ വയ്ക്കാം. പുറത്ത് നിന്ന് കണ്ട നല്ല ഗമയായിരിക്കും.
അല്ല, എനിക്കൊരു സംശയം. ഈ ഗേറ്റ് എന്തിനാ ഓർണമെന്റലാകുന്നത്? പുറത്തുനിന്ന് ഗമ തോന്നിയാ റബ്ബറിന് പാല് കൂടുതൽ കിട്ടുമോ? അതോ നമ്മൾ വിൽക്കുന്ന റബ്ബറിന് വില കൂടുതൽ കിട്ടുമോ?
സോറി, അതൊക്കെ ഞാനും മാഡവും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ആദ്യം നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്നപ്പോഴേ പറഞ്ഞല്ലോ, എനിക്ക് ഒരു എംപ്ലോയർ മതി. ആ ആ
ലളിത, ഞാൻ ചോദിക്കുന്ന അതല്ല.
ഭർത്താവായാൽ ആദ്യം ഭാര്യ പറയുന്നത് അനുസരിക്കാൻ പഠിക്കണം.
യെസ്.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കെ, ജോൺസൺ പറയട്ടെ. ഏതായാലും നിങ്ങളെക്കാൾ അറിവും വിവരവും കൂടുതലുള്ള ആളാണല്ലോ ജോൺസൺ. അത്
വിദ്യാഭ്യാസവും കൂടുതലുണ്ട്.
ഓഹോ.
I am MA MSW, you know.
അല്ല, ഈ MA degree എടുത്തുകൊണ്ട് റബ്ബർ മരത്തിന് എന്താ ഗുണം?
Nonsense, this is too much. Madam, ഇതാ ഞാൻ പറയുന്നത്, ഡിസ്കഷൻസ് നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് നടത്തുന്നതാണ് നല്ലതെന്ന്. മാഡത്തിനാകുമ്പോൾ ഞാൻ പറയണത് മനസ്സിലാവും. എനിക്ക് മനസ്സിലാവാത്ത കക്ഷികളുമായിട്ട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല. I don't like it. Yes.
ലളിത, ആരാ വന്നേന്ന് നോക്കി. നമ്മുടെ മോള് കോമളം.
അമ്മേ,
അവള് കരഞ്ഞോണ്ടാണല്ലോ വരുന്നേ.
അച്ഛാ.
മോളെ, എന്ത് പറ്റി എൻ്റെ മോക്ക്? സുനിന്റെ വീട്ടിൽ വല്ല പ്രശ്നവും? ഛേ, അതിന് സാധ്യതയില്ല. സൗദാമിനിയമ്മ അത്രക്കാരിയല്ല.
ദേ, നിങ്ങൾ അകത്തു പോ. ഇതേ ഞാൻ കൈകാര്യം ചെയ്തോളാം. നിങ്ങളോട് അകത്ത് പോകാൻ പറഞ്ഞ അനുസരിച്ചൂടെ?
ലളിതേ, ഇവക്കെന്തോ വലിയ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ ഇവളിങ്ങനെ കരഞ്ഞു വിളിച്ച് കയറി വരില്ല. നീ അവളോടൊന്ന് സമാധാനമായിട്ട് സംസാരിക്കേ. അന്ന് നിന്നെ അനുസരിക്കാതെ ഇറങ്ങിപ്പോയതിൻ്റെ പ്രതികാരമൊന്നും ഇന്ന് വേണ്ട.
ദേ മാഡം പറഞ്ഞില്ലേ അകത്ത് പോവാൻ, അതങ്ങ് അനുസരിച്ചാ പോരെ. You know, first obey then complain. ആ ദേ എൻ്റെ വൈഫ് കൊച്ചുറാണിയുടെ കാര്യത്തിൽ ഞാൻ അങ്ങനെയാണ്.
താനല്ലേ അന്ന് പറഞ്ഞത് തനിക്ക് വൈഫിനേക്കാൾ വലുത് റബ്ബറാണെന്ന്?
ആരുടെ അമ്മ? ഏതമ്മ? അമ്മ ഇല്ലെന്നും പറഞ്ഞല്ലേ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? അന്ന് ഞാൻ പറഞ്ഞു നിനക്ക് ഇതുപോലെ കരഞ്ഞും കൊണ്ട് കേറി വരേണ്ടി വരുമെന്ന്. ഇപ്പോഴെന്തായി?
അമ്മ എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റി. ഈ സമയത്ത് അമ്മ എന്നെ തള്ളി പറഞ്ഞു ഞാൻ ചത്തുകളയും.
എന്റെ മുഖത്തൊരു അടി അടിക്കുന്നത് പോലെയാ നീ അവന്റെ കൂടെ ഇറങ്ങിപ്പോയത്. അല്ല, ഇപ്പൊ എന്ത് സംഭവിച്ചു? അവന്റെ കാശെല്ലാം തീർന്നോ? നീ പട്ടിണിയായോ? പട്ടിണി കിടന്നപ്പോ നിനക്ക് മനസ്സിലായി കാണും തന്തയുടെയും തള്ളയുടെയും വില. എടി, അച്ഛനും അമ്മയും മക്കളെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വളർത്തും. അതിന്റെ കഷ്ടപ്പാട് നിനക്കത് അനുഭവിക്കുന്ന കാലത്ത് മനസ്സിലാവത്തില്ല. അത് മനസ്സിലാവണമെങ്കിൽ അതില്ലാതാവണം.
<laughs> കറക്റ്റ് കറക്റ്റ്, മാഡം പറഞ്ഞത് വളരെ കറക്റ്റാണ്. <laughs> നമ്മൾ നമ്മളുടെ അച്ഛനമ്മമാരെ അനുസരിക്കണം.
സുനിലിനെ ചതിച്ചമ്മേ. ഇത്രയും കാലം ഞാൻ മണ്ടിയായി ജീവിച്ചു. അയാൾക്ക് അവളുമായി രഹസ്യബന്ധമുണ്ടായിരുന്നു. ഇപ്പൊ പ്രഭ ഗർഭിണിയാ. അവളെ ഹോസ്പിറ്റൽ ചെക്കപ്പിന് കൊണ്ടുപോകുന്നു മറ്റും സുനില.
ഹാ, അങ്ങനെ വരട്ടെ. എടി, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാണോ അവനെ വേണ്ട വേറെ ചെറുക്കനെ അന്വേഷിക്കാമെന്ന്? അന്ന് നീ വലിയ പതിവ്രത ചമഞ്ഞ് അവന്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇപ്പോഴോ എന്തായി? എടി, തള്ള ചൊല്ലി കേൾക്കാത്ത വവ്വാല് തലകിഴുക്കാൻ പാട എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ?
എനിക്ക് ചത്താ മതി അമ്മ. അമ്മ എന്നെ തള്ളി പറയരുത് ഈ സമയത്ത്. എനിക്ക് പോവാൻ വേറൊരിടയില്ലാത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നത്.
അത് ശരി, ഇറങ്ങി പോകുമ്പോ നിനക്ക് എന്നെ തള്ളി പറയായിരുന്നു എല്ലാവരുടെ മുന്നിൽ വെച്ച്. എന്റെ മുഖത്തൊരു ആട്ടാട്ടുന്നത് പോലല്ലേ നീ പോയത്? എന്നിട്ടിപ്പ കേറി വന്ന് ഇതുപോലെ കരയാൻ നിനക്ക് നാണമില്ലേടി? പോകാൻ വേറെ സ്ഥലമില്ലെന്ന്. അതെ, അന്ന് പോകുമ്പോ ഓർക്കണമായിരുന്നു.
ദേ കുട്ടി ഒരു കാര്യം ആലോചിക്കണം. ഫോർ എക്സാമ്പിൾ, എല്ലാ മക്കൾക്കും ഇതുപോലെ ചില മണ്ടത്തരങ്ങൾ തോന്നും. അവർ അപ്പനമ്മമാരെ തള്ളി പറയുകയും ചെയ്യും, നാണം കെടുത്തുകയും ചെയ്യും. It is too bad. പക്ഷേ പിന്നീടായിരിക്കും അതിൻ്റെ കഷ്ടനഷ്ടങ്ങൾ മനസ്സിലാക്കുക. It is true. അപ്പോ അയ്യോ അമ്മേ എന്ന് പറഞ്ഞ് കയറി വരാൻ സ്വന്തം വീടേ ഉണ്ടാവൂ. ഷെയും ഷെയും, നാണമില്ലല്ലോ കുട്ടിക്ക് ഈ മമ്മിയുടെ മുമ്പിലേക്ക് വീണ്ടും വരാൻ. ഇവര് ഒരു വലിയ സ്ത്രീയാണ്, അതുകൊണ്ടാണ് കുട്ടിയെ അടിച്ചോടിക്കാത്തത്. Don't cry കുട്ടി. ഈ മാഡത്തിൻ്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കൂ, എന്നാലേ നിന്റെ പാപത്തിന് പരിഹാരം കിട്ടൂ.
താനൊന്നും മിണ്ടായിരിക്കടൂ.
ആ ആ.
നിങ്ങൾ ആരാ?
ഞാൻ ഈ മാഡത്തിൻ്റെ ഒരു വിനീതദാസൻ, മോസ്റ്റ് ഒബീഡിയൻ. കുട്ടിയുടെ മമ്മി എനിക്ക് ശമ്പളം തരുന്നു, ഞാൻ അവരെ സേവിക്കുന്നു, അല്ലേ മാഡം? Isn't it? പക്ഷേ ശമ്പളത്തിൽ കൂടുതൽ എനിക്ക് അവരോട് ബഹുമാനമുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
മമ്മിയല്ല, അമ്മ.
Both are same.
താനേ റബ്ബർ പാലിന്റെ കണക്ക് നോക്കിയാൽ മതി, ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടണ്ട.
കേറി പൊടിയകത്ത്. പിന്നെ ഒരു കാര്യം, മേലിൽ അവൻ ഈ വീട്ടിൽ കാലുകുത്താൻ പാടില്ല. നീ അവനെ കാണുകയോ ബന്ധം പുതുക്കുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ നിന്റെ സ്ഥാനം പടിക്ക് പുറത്താ.
എനിക്കിനി സുനിലിനെ കാണുകയേ വേണ്ടമ്മേ. അത്രമാത്രം ഞാൻ സുനിലിൽ നിന്ന് അകന്നു പോയി.
മാത്രമല്ല, ഈ വീട്ടിൽ നിന്ന് ഫോൺ ചെയ്യാനും പാടില്ല.
ഫോൺ ചെയ്യണോ വേണ്ടയോ എന്ന് ഇവള് തീരുമാനിക്കും. ഇവള് വിളിക്കുന്ന ഫോണിന്റെ ബില്ല് ഞാൻ അടച്ചോളാം.
കക്ഷത്തിലിരിക്കുന്ന പോവരുത്, ഉത്തരത്തിലിരിക്കുന്ന എടുക്കാൻ വേണോന്ന് പറഞ്ഞാ നടക്കുന്ന കാര്യമല്ല. ദേ, ഇപ്പൊ ഏറ്റവും പ്രധാനം രാജേട്ടന്റെ ആരോഗ്യം. അവള് തൽക്കാലം ഒരുത്തന്റെ കൂടെ അവന്റെ വീട്ടിലേക്ക് പോയിരിക്കല്ലേ, അവൾ അവിടെ തന്നെ നിക്കട്ടെ. കുറച്ചു കഴിയുമ്പോ അവര് തൊഴിച്ച് പുറത്തേ അടിക്കും, ഇങ്ങോട്ട് തന്നെ പോരും. അല്ലാതെ പിന്നെ എവിടെ പോവാനാ?
അവളെ നിനക്ക് അറിഞ്ഞൂടാ, വലിയ വാശിക്കാരിയാ. ഒരു കാര്യം തീരുമാനിച്ച പിന്നെ പിറകോട്ടില്ല.
അതൊക്കെ വക വെച്ചു കൊടുക്കാൻ ഇവിടെ ആളുണ്ടായതുകൊണ്ട്. രാജേട്ടന് പിന്നെ മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. അവൾക്കത് മനസ്സിലാവോ? അതുമില്ല. ദേ, ഞാൻ രാജേട്ടനെ കുറ്റം പറയൂ. രാജേട്ടാ, പെണ്ണുങ്ങളെന്ന് പറഞ്ഞാ കുറച്ച് അടങ്ങി ഒതുങ്ങി സ്നേഹത്തോടെ കഴിയണ്ടേ? അല്ലാതെ ചെന്ന് കയറുന്ന വീട്ടിൽ സ്വൈര്യക്കേടുണ്ടാക്കാൻ നോക്കരുത്. സ്നേഹത്തോടെ ഒത്തുപോകാൻ വേണം അവരെ പഠിപ്പിക്കാൻ. ദേ, ആ പ്രസാദ് നല്ല പയ്യനായിരുന്നു, വെറുതെ അവനെ പിണക്കി വിട്ടു.
ഹാ, എനിക്കൊരബദ്ധം പറ്റിപ്പോയി കുസുമം.
എന്നെ രാജേട്ടന് വിശ്വാസമുണ്ടേ ഞാൻ ഒരു കാര്യം പറയാം. അവൾ ഇനി ഇങ്ങോട്ട് വരുമ്പോ എല്ലാവരും ഒരുമയായിട്ട് പോകണേൽ എന്റെ ബുദ്ധിയിൽ ഒരു മാർഗേ ഉള്ളൂ. ബാക്കിയുള്ള സ്വത്തും കൂടെ എന്റെ പേരിൽ എഴുതി വെക്കണം. എന്നിട്ട് അവളെ പോയി നയത്തിൽ വിളിച്ചോണ്ട് വരണം. എന്റെ പേരിൽ സ്വത്തിരുന്നാലേ അവൾ എന്നെ അനുസരിക്കൂ. അപ്പൻ രാജേട്ടൻ നോക്കിക്കൊള്ളണം. ഞാൻ വരച്ച വരയിൽ അവളെ നിർത്തും. അല്ലേ പോക്ക.
അതെങ്ങനെയാ കുസുമം? എൻ്റെ പേരിൽ സ്വത്തൊന്നും ബാക്കിയില്ല എന്ന് പറഞ്ഞാൽ അവള് പിന്നെ വരാതിരിക്കില്ലുള്ളൂ.
ഷോ, ഈ രാജേട്ടൻ ഒരു പാവോ. രാജേട്ടാ, രാജേട്ടന്റെ പേരിൽ സ്വത്തുണ്ടെന്നറിഞ്ഞാ അവള് പിന്നെ വരത്തില്ല. രാജേട്ടന്റെ കാലശേഷം അതവൾക്ക് കേസ് പറഞ്ഞ് വാങ്ങിക്കാം. പിന്നെ അവൾ എന്തിനാ വരുന്നത്? അവൾക്ക് തോന്നിയ പോലെ ജീവിച്ചേച്ച് രാജേട്ടൻ മരിക്കാൻ നേർച്ചയും നേർന്ന് കാത്തിരുന്നാ പോരെ. കിട്ടാനുള്ളതൊക്കെ അങ്ങ് കിട്ടും. പക്ഷേ സ്വത്ത് എന്റെ പേരിലാണേൽ കളി മാറും. അവൾക്ക് ബോധം വീഴും. പിന്നെ നമ്മളെ അനുസരിക്കാതെ നിവർത്തിയില്ലെന്ന് അവൾക്ക് മനസ്സിലാവും.
ആ, നീ പറഞ്ഞത് ശരിയാ.
അതുകൊണ്ട് എന്തേലും ഒരു നീക്കുപോക്ക് ഈ കാര്യത്തിൽ ഉണ്ടാവണേ. എത്രയും വേഗം ഈ കാര്യം നടപ്പാക്കണം. എന്നാലേ ഈ കുടുംബം രക്ഷപ്പെടൂ. അത് ഞാൻ പറഞ്ഞേക്കാം.
അങ്ങനെ ചെയ്താൽ അവള് വരുമോ കുസുമം?
രാജേട്ടൻ എന്നെ വിശ്വാസമില്ലല്ലേ?
ഇല്ല, തീരെ ഇല്ല. നോക്ക, നല്ല കിഴുക്ക് വെച്ചു തരും ഞാൻ. ആ.
മോളെ കോമളം, നീ ഈ ചെയ്തത് ഒട്ടും ശരിയായില്ല. നീ അന്ന് സുനിലിൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോയപ്പം എനിക്ക് ശരിക്കും അഭിമാനം തോന്നി. എൻ്റെ നട്ടലിൽ ലേശം വളഞ്ഞു പോയെങ്കിലും എൻ്റെ മകളുടെ നട്ടലിന് നല്ല ബലമുണ്ടല്ലോ എന്ന് കരുതി. പക്ഷെ നിന്റെ ഈ തിരിച്ചുവരവ് എന്നെ തോപ്പിച്ചു കളഞ്ഞു.
സുനിലിനെ ഞാൻ എല്ലാം മറന്ന് സ്നേഹിച്ചു, വിശ്വസിച്ചു. പക്ഷേ സുനിൽ പ്രഭയുമായി പ്രണയത്തിലാന്നുള്ളതിന് വ്യക്തമായ തെളിവ് കിട്ടിയച്ചാ ഞാൻ തൊണ്ടി സഹിതം അവരെ പിടികൂടി. ഭാര്യയാണെന്ന് പറഞ്ഞ് പ്രഭയെ സുനില് വിമൻസ് ഹോസ്റ്റലിനുള്ളിൽ താമസിപ്പിച്ചു. ഹോസ്റ്റലില് സുനില് പ്രസാദായി ആൾമാറാട്ടം നടത്തി. അച്ഛനറിയാമോ, പ്രഭ ഇപ്പൊ ഗർഭിണിയാ. പ്രഭ ഇപ്പൊ ലേഡി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്ന പോലെ സുനില. പ്രഭയുടെ വയറ്റിൽ കിടക്കുന്ന സുനിലിന്റെ കുഞ്ഞാണ്. ആ കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല.
മോളെ, ഒരു ഗർഭിണി ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഒരു സഹായിയായി കൂടെ പോകുന്ന പുരുഷൻ അവളുടെ കുട്ടിയുടെ അച്ഛൻ തന്നെയാണോ എന്ന് നിർബന്ധമുണ്ടോ? ഇതൊരു വല്ലാത്ത കണ്ടുപിടുത്തം തന്നെ. ഒന്നാന്തരം വിവരക്കേട്. മോളെ, പ്രസാദും പ്രഭയും തമ്മിൽ പിണങ്ങി. ഇപ്പോൾ ആ രാജഗോപാലിൻ്റെ രണ്ടാം ഭാര്യ ഇതുവരെ ഒളിച്ചിരുന്ന ചെതൽപ്പുറ്റ് പൊട്ടിച്ച് പുറത്തു വന്നു. അങ്ങനെ പ്രഭ അവളുടെ അച്ഛനോടും പിണങ്ങി. വീടും കൂടുമില്ലാത്തൊരു പെണ്ണിന് ഹോസ്റ്റൽ പോലുള്ള സ്ഥലങ്ങളിലല്ലേ താമസിക്കാൻ പറ്റൂ. സുനിലിനെ മനുഷ്യത്വമുണ്ട്. അതുകൊണ്ട് അനാഥയായി തീർന്ന പ്രഭയെ അവൻ സഹായിക്കുന്നു. അവൻ ആണത്വമുള്ളവനാ. നീ ചെയ്ത എടുത്തുചാട്ടം തന്നെയാ, ഒരു സംശയവുമില്ല. മര്യാദയ്ക്ക് സുനിലിൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. ആ വീടൊരു ആശ്രമമാണ്. സുനിലിൻ്റെ അമ്മയെപ്പോലെ സംസ്കാര സമ്പന്നയായ ഒരു സ്ത്രീയെ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങളാ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് സംസ്കാരമില്ലെന്നല്ലേ? ഓ, സുനിലിന്റെ വീട് ആശ്രമമാണ് പോലും. എന്റെ മോളെന്തിനാ ആശ്രമത്തിൽ പോണം? സന്യസിക്കാനോ? നിങ്ങൾ വേണമെങ്കിൽ പൊയ്ക്കോ. എന്റെ മോക്കിനി സുനിലിനെ വേണ്ട, അതവള് തീരുമാനിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഇനി അവന്റെ പേര് പോലും ഈ വീട്ടിൽ പറഞ്ഞു പോവരുത്.
ഹാ, അതല്ല ലളിതേ, അന്ന് ഭർത്താവിൻ്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോൾ നമ്മുടെ മോള് പറഞ്ഞ ഡയലോഗ് ഓർമ്മയുണ്ടോ? അവളുടെ ഭർത്താവ് ഒന്നാം തരവും നിന്റെ ഭർത്താവായ ഞാൻ, അതായത് ഇവളുടെ തന്ത, രണ്ടാം തരമാണെന്ന്. ഇപ്പോ ലളിതയ്ക്ക് എന്ത് തോന്നുന്നു? ഞാൻ ഒന്നാം തരോ രണ്ടാം തരോ?
നിങ്ങൾ എന്റെ മോളെ കൺഫ്യൂസ് ചെയ്യിക്കാതെ ഈ മുറിയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ?
അയ്യോ, എൻ്റെ സംശയം തീർന്നു. ഞാൻ രണ്ടാം തരം തന്നെ.
എൻ്റെ അഭിപ്രായത്തിൽ ഏതൊരു ദാമ്പത്യവും സമാധാനപരമായി മുന്നോട്ട് നീങ്ങണമെങ്കിൽ ഭർത്താവ് രണ്ടാം തരമായേ പറ്റൂ. അപ്പോഴേ ഭാര്യ ഒന്നാം തരമാകൂ. ദേ, എൻ്റെ വൈഫ് കൊച്ചുറാണിയുടെ അടുത്ത് ഹസ്ബൻഡായി നിൽക്കുമ്പോൾ ഞാൻ രണ്ടാം തരം തന്നെ.
ആഹാ,
എന്നാ റബ്ബറിൻ്റെ കാര്യം വരുമ്പോൾ ഞാൻ ഒന്നാം തരമാകും.
ഓ, താനേ റബ്ബറിൻ്റെ തരംതിരിവ് നടത്തിയാൽ മതി. ഞങ്ങളുടെ ഫാമിലി തൊട്ട് കളിക്കണ്ട.
ഓ,
വഴിന്ന് മാറി നിൽക്ക്.
You are not my boss. Your wife is my boss, isn't it? So you don't try to rule over me. ഒരു സമയം ഒരു boss, one at a time. <laughs> അതാണ് എൻ്റെ രീതി.
ആ
You can simply go.
എന്നാ ബോസ് നിക്ക്.
കോമളം, നീ നിന്റെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലല്ലോ, ഇനി എന്ത് ചെയ്യും?
ആ ദേഷ്യത്തിന് ഞാൻ ഇറങ്ങിപ്പോന്നു. ഡ്രസ്സ് എടുക്കാൻ വീടിനകത്ത് കയറണ്ടേ? പഴയ കുറെ ചുരിദാറൊക്കെ ഇവിടെ ഇരിപ്പുണ്ടമ്മേ.
പിന്നെ ഒരു കാര്യം, ഈ മുറി ഇപ്പൊ ഞാനാ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പഴയതുപോലെ ഇത് നിന്റെ സ്വന്തമാണെന്ന് ധരിക്കരുത്.
അച്ഛനും അമ്മയ്ക്കും വേറെ ബെഡ്റൂം ഉണ്ടല്ലോ.
ആ, ഞങ്ങളിപ്പോ ഒരു റൂമിലല്ല കിടക്കുന്നത്. ഒരു എസ്റ്റേറ്റ് ഓണർ എന്ന നിലയിൽ എനിക്ക് പ്രൈവസി വേണം. രാത്രിയിൽ എനിക്ക് കണക്കുകൾ നോക്കണം, റബ്ബറിനെ കുറിച്ചുള്ള ബുക്സുകൾ വായിക്കണം, അതുപോലെ പലരുമായി ടെലിഫോണിൽ സംസാരിക്കുകയും വേണം.
ടെലഫോൺ അല്ല മാഡം, telephone.
പിന്നെ Oh
Telephone, isn't it?
അതെ, മനസ്സിലായി.
Yes.
അതെ, ടെലിഫോൺ.
അച്ഛൻ പറഞ്ഞതുപോലെ എസ്റ്റേറ്റ് മാനേജർക്ക് എന്താ ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ കാര്യം? എനിക്കും അമ്മയ്ക്ക് പലതും സംസാരിക്കാനുണ്ട്. മിസ്റ്റർ ജോൺസൺ ഡ്രോയിങ് റൂമിൽ പോയിരിക്കെ.
എടി, നീയേ അന്ന് എന്റെ വാക്കിന് പുല്ല് വില പോലും കൽപ്പിക്കാതെ ഇറങ്ങിപ്പോയവളാ, അത് മറക്കരുത്. ഒരേ ഒരു മോളാണല്ലോ എന്ന് കരുതി ഞാൻ സഹിച്ചു. നാണവും മാനവും ഇല്ലാതെ തിരിച്ചു കയറി വന്നപ്പോ ഇറക്കി വിട്ടതുമില്ല. അതുകൊണ്ട് നാവടക്കി ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ കഴിഞ്ഞോണം.
ഏതായാലും അച്ഛൻ ഈ മുറി കിടക്കുന്നില്ലല്ലോ, ഡബിൾ കോട്ടല്ലേ?
ആ,
അമ്മയുടെ കൂടെ ഞാൻ കിടന്നോളാം. കിടന്ന പാടെ ഞാൻ ഉറങ്ങും. അമ്മയുടെ പ്രൈവസിക്ക് ഒരു കുഴപ്പം വരാതെ ഞാൻ നോക്കിക്കോളാം.
ഇതാ എനിക്ക് പിടിക്കാത്തത്. ആ സ്റ്റോർ റൂമിൽ ഒരു ചെറിയ കട്ടിലുണ്ടല്ലോ, നീ അവിടെ പോയി കിടക്ക്.
സ്റ്റോർ റൂമിൽ കിടക്കാൻ ഞാൻ എലിയും പാറ്റയും പല്ലിയൊന്നും അല്ല. ദേ ഈ വയറ്റിന്നാ ഞാൻ ഇറങ്ങി വന്നത്. അത്ര നല്ല വയറല്ലെങ്കിലും
ഇക്കണക്കിനെ ഒരാഴ്ച പോലും എന്റെ മോളെ എന്റെ വീട്ടിൽ താമസിക്കുമെന്ന് തോന്നില്ല.
നമ്മൾ രണ്ടുപേരിൽ ഒരാൾ മരിക്കുന്നവരെ ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കും. ഇവിടെ അമ്മയ്ക്കുള്ള എല്ലാ അവകാശവും എനിക്കുമുണ്ട്.
എടി, ഷോ, ശരീരം മുഴുവൻ വിയർപ്പ്, കാലില് മുഴുവൻ അഴുക്ക്. പോയി കുളിച്ചിട്ട് വാടി.
ഈ വിയർപ്പും അഴുക്കൊക്കെ എനിക്ക് ജന്മസിദ്ധമാണ്. അതായത് അമ്മയുടെ ശരീരത്തിൽ നിന്ന് വന്നതാണെന്ന്.
May I go, madam?
Yes, you may go.
Are you my boss?
Yes, I am your junior boss.
No.
Get out,
<laughs> Oh, I see.
get out.
I will go. You don't bother about that things. Okay.